ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നടന്ന നാൽപ്പത്തിയാറാമത് ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട സ്വർണം നേടി തളിപ്പറമ്പിന്റെ അഭിമാന താരമായി അക്ഷയ രമേശൻ. ജൂനിയർ വിഭാഗത്തിലാണ് അക്ഷയ നേട്ടം കൊയ്തത്.
ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നടന്ന നാൽപ്പത്തിയാറാമത് ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ ലെവലിൽ റൈറ്റ് ഹാൻഡ് മത്സരത്തിലും ലെഫ്റ്റ് ഹാൻഡ് മത്സരത്തിലും സ്വർണം നേടിയാണ് അക്ഷയ തളിപ്പറമ്പിന്റെ അഭിമാനമായത്. കേരളത്തെ പ്രതിനിധീകരിച്ച എൺപത് കുട്ടികളും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നായി നിരവധി പേരും മത്സരിച്ച ചാമ്പ്യൻഷിപ്പിലാണ് ഈ ഇരട്ടി മധുരം അക്ഷയ സ്വന്തമാക്കിയത്. എട്ടാം ക്ലാസ് മുതൽ കണ്ണൂർ അത്ലറ്റിക് അക്കാദമിയിലെ വിദ്യാർത്ഥിയാണ് അക്ഷയ. പങ്കെടുത്ത മത്സരങ്ങളിലെല്ലാം മിന്നുന്ന പ്രകടനമാണ് ഈ മിടുക്കി കാഴ്ചവെക്കാറുള്ളത്. കണ്ണൂർ തളാപ്പിൽ നടന്ന ജില്ലാതല മത്സരത്തിൽ ഒന്നാം സ്ഥാനവും പാലക്കാട് നടന്ന സംസ്ഥാനതല മത്സരത്തിൽ ഒന്നാം സ്ഥാനവും നേടിയ ശേഷമാണ് ദേശീയതലത്തിൽ പഞ്ചഗുസ്തിയിൽ മത്സരിച്ചത്. മറ്റ് കായിക ഇനങ്ങളിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് അക്ഷയ.
ഞാൻ എട്ടാം ക്ലാസ് മുതൽ പഞ്ചഗുസ്തി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് നാഷണൽ തലത്തിലേക്ക് എത്തിയത്. അവിടുന്ന് ഫസ്റ്റ് കിട്ടി. പിന്നെ ഫാമിലി തന്നെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. സ്കൂളിൽ നിന്നും നല്ല സപ്പോർട്ടാണ്.
ലോകതലത്തിൽ സ്പെയിനിൽ നടക്കുന്ന മത്സരമാണ് അക്ഷയയുടെ അടുത്ത ലക്ഷ്യം. എന്നാൽ അതിന് ചിലവാക്കേണ്ടത് ഭാരിച്ച തുകയാണെന്നത് വലിയ വെല്ലുവിളിയാണെന്നും അക്ഷയ പറയുന്നു. ചുള്ളി സ്വദേശിയും കാർപ്പന്ററി വർക്കറുമായ രമേശിന്റെയും ചിത്രകലാ അധ്യാപികയായ ഷൈനി രമേശിന്റെയും രണ്ടാമത്തെ മകളാണ് Taliparamba Sir Syed Higher Secondary School plus two വിദ്യാർത്ഥിനിയായ അക്ഷയ. കഴിഞ്ഞ ഒൻപത് വർഷമായി തളിപ്പറമ്പ് പൂക്കോത്ത് തെരുവിലെ വാടക വീട്ടിലാണ് അക്ഷയും കുടുംബവും താമസിക്കുന്നത്. ആലുവയിൽ വിദ്യാർത്ഥിനിയായ ആദിത്യ രമേശൻ, തൃച്ചംബരം വിവേകാനന്ദ വിദ്യാലയത്തിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ആവണി രമേശൻ എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Taliparamba.